ഇത് അനുഭവിക്കേണ്ടി വന്നത് എന്റെ ഒരു ബന്ധുവായ അംബിക ചേച്ചിക്കാണ്. 2018-ലാണ് ഈ സംഭവം ഉണ്ടായത്. അന്ന് ചേച്ചി കൊട്ടാരക്കരയുള്ള ഒരു പഴയ വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ആ വീടിന് 50 വർഷത്തിലധികം പഴക്കമുണ്ടായിരുന്നു. വീടിന്റെ പിന്നിൽ നിറയെ വലിയ മരങ്ങളും കാടുമായിരുന്നു. രാത്രിയായാൽ അവിടെ ഒരു പ്രത്യേകതരം തണുപ്പും നിശബ്ദതയും ഉണ്ടാകും. നാട്ടുകാർ പറഞ്ഞിരുന്നത് ആ വീട്ടിൽ പണ്ട് താമസിച്ചിരുന്ന ഒരു സ്ത്രീ അവിടെ അസ്വാഭാവികമായി മരിച്ചതിനുശേഷം അവളുടെ ആത്മാവ് അവിടെ തന്നെ ഉണ്ടെന്നാണ്. അപ്പോൾ അതൊന്നും വലിയ കാര്യമാക്കിയെടുത്തില്ല. ഒരു ദിവസം രാത്രി ഏകദേശം 2 മണി കഴിഞ്ഞപ്പോൾ അംബിക ചേച്ചി ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു. അടുക്കള ഭാഗത്തുനിന്നും എന്തോ വലിച്ചിഴയ്ക്കുന്ന ഒരു ശബ്ദം കേട്ടാണ് ചേച്ചി കണ്ണ് തുറന്നത്. എലിയോ പൂച്ചയോ ആവുമെന്ന് കരുതി ചേച്ചി ആദ്യം അത് കാര്യമാക്കിയില്ല. പക്ഷേ അടുത്ത നിമിഷം കേട്ട ശബ്ദം ചേച്ചിയെ വല്ലാതെ പേടിപ്പിച്ചു. അത് ഒരു ചിരിയായിരുന്നു. നേർത്തതും വല്ലാതെ നീണ്ടതുമായ ഒരു ചിരി. ഒരു സ്ത്രീയുടെ ചിരി പോലെ. ചേച്ചി ഭയന്ന് വിറച്ച് അവിടെ തന്നെ കിടന്നു. ശബ്ദം അടുത്തടുത്ത് വരുന്നതുപോലെ തോന്നി. ചേച്ചി തലവഴി പുതപ്പ് വലിച്ചിട്ടു കണ്ണുകൾ മുറുകെ അടച്ചു. അപ്പോൾ തണുത്ത കാറ്റ് വീടിനു ചുറ്റും അലയടിക്കുന്നത് പോലെ എന്തോ ഒന്ന് ജനലിനു പുറകിലൂടെ അകത്തേക്ക് എത്തിനോക്കുന്നതായി ചേച്ചിക്ക് തോന്നി. ആ തണുപ്പ് പുതപ്പിനുള്ളിലൂടെയും ചേച്ചിയുടെ ദേഹത്ത് തട്ടി. പിന്നാലെ ജനലിൽ ചൂണ്ടുവിരൽ കൊണ്ട് ഒരു ഉരസൽ കേട്ടു. വീണ്ടും ആ ചിരി. അത് കേട്ടപ്പോഴേക്കും ചേച്ചി ഭയന്ന് ബോധം കെട്ടുപോയി. രാവിലെ ഉണർന്നപ്പോൾ ചേച്ചി കണ്ടത് വീടിന്റെ ജനലിൽ മുഴുവൻ 5 വിരലുകളുടെ പാടുകൾ പതിഞ്ഞിരിക്കുന്നതാണ്. ആ വിരലുകൾക്ക് മനുഷ്യന്റേതിനേക്കാൾ വലുപ്പമുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ചേച്ചിക്ക് മനസ്സിലായി, താൻ കേട്ടതും അനുഭവിച്ചതും വെറും തോന്നലായിരുന്നില്ല. അന്ന് വൈകുന്നേരം തന്നെ അംബിക ചേച്ചി ആ വീട്ടിൽ നിന്ന് താമസം മാറിപ്പോയി. ഇന്നും ആ വീട് അവിടെ ആരുമില്ലാതെ അടച്ചിട്ടിരിക്കുന്നു. ആരും അതിൽ താമസിക്കാൻ ധൈര്യപ്പെടുന്നില്ല.